എല്ലാ കൂട്ടുകാർക്കും Bud and Flowerലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലെ ബന്ദിച്ചെടി എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് നോക്കാം. ഇതേപോലെ ചെടി നിറച്ച് പൂക്കളുണ്ടാകാൻ ഞാൻ എന്ത് വളമാണ് കൊടുത്തത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ആന്ധ്രയിൽ പോയ സമയത്താണ് റോഡിൻ്റെ സൈഡിൽ മുഴുവനും ബന്ദിത്തോട്ടം കണ്ടത്. അപ്പോൾ അപ്പോഴാണ് എനിക്കും ഈ ബന്ദി ചെടി ഒന്ന് വളർത്തി നോക്കിയാൽ കൊള്ളാമെന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ചെടിയായിട്ടല്ല വാങ്ങിച്ചത്, ഞാൻ സീഡ് മുളപ്പിച്ചാണ് ഇതെല്ലാം കിളിപ്പിച്ചെടുത്തത്. ഇട്ട സീഡുകളെല്ലാം മൊത്തം കിളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മാറ്റി നടാൻ സമയമില്ലാത്തത് കൊണ്ടാണ് അതിൽ പാതിയും മുരടിച്ച് നശിച്ചു പോയത്. അപ്പം ഞാനിത് നടാനെടുത്തത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, vermi compost, bone meal powder, ഈ ഒരു മിക്സിലാണ് ഞാൻ ചെടിയെ നട്ടുകൊടുത്തത്. ഈ ഒരു സ്റ്റേജിൽ വേണം നമുക്ക് ചെടിയെ മാറ്റി നടാൻ. അല്ലെങ്കിൽ ഒരുപാട് വലുതായി മാറ്റി നടാനിരുന്നാൽ ചിലപ്പോൾ ചെടി പിടിച്ചില്ലെങ്കിൽ വേരെല്ലാം പൊട്ടിപ്പോയി പിടിച്ചില്ലെന്നും വരും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്റ്റേജിൽ മാറ്റി നടാൻ ശ്രമിക്കണം. നട്ട് കഴിഞ്ഞ് നമുക്ക് ഒരാഴ്ച തണലത്ത് വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് വെയിലത്തോട്ട് മാറ്റി വെച്ചാൽ മതി. കണ്ടോ, നട്ടതെല്ലാം കിളിച്ച് ഒരുപാട് പൂക്കളും, അതും വലിയ വലിയ പൂക്കളാണിത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എനിക്കതാണ് ഒരുപാട് ഇത് ഇഷ്ടപ്പെട്ടത്. ചെറിയ പൂക്കളല്ല, വലിയ പൂക്കളാണ് ഉണ്ടായതെല്ലാം. ഇത് മറ്റൊരു കളറാണ്. ഇപ്പം ഞാൻ വാങ്ങിച്ചത് മിക്സഡ് കളറായതുകൊണ്ട് അതിൽ മഞ്ഞയുണ്ടായിരുന്നു, ഓറഞ്ച് ഉണ്ടായിരുന്നു, ഇതേപോലെ ഒരു ഡാർക്ക് ഓറഞ്ച്, പിന്നെ വെള്ളയുണ്ടായിരുന്നു. വെള്ള പക്ഷേ അത്യാവശ്യം അതങ്ങോട്ട് കിളിച്ച് വന്നില്ല. കിളിച്ച് വന്നില്ലെന്നല്ല, കിളിച്ചു, പക്ഷേ അതങ്ങോട്ട് എന്തോ ഒരു ചെടിക്ക് അത്രയ്ക്കങ്ങോട്ടൊരു ഹെൽത്തി ആയിട്ടില്ലായിരുന്നു. നല്ല വെയിലുള്ള ഭാഗത്ത് വേണം നമുക്ക് ബന്ദിച്ചെടി വെക്കാൻ. നല്ല വെയിൽ കൊണ്ടാലേ ചെടി നല്ല ആരോഗ്യത്തോടും അതേപോലെ ഇതേപോലെ ധാരാളം പൂക്കളും ഉണ്ടാകത്തുള്ളൂ. അപ്പം നമുക്ക് ടെറസിലാണ് ഞാൻ വെച്ചേക്കുന്നത്. ടെറസിലൊക്കെ വെക്കുമ്പോൾ നല്ല വെയിൽ കൊള്ളും. അപ്പോൾ നമുക്കിതിലെ ഇതേപോലെ വലിയ പൂക്കളും ഉണ്ടാകുന്നതാണ് ചെടിയിൽ. ഇതാണ് ഞാൻ പറഞ്ഞ വെള്ള. പക്ഷേ ഇത് അത്ര അങ്ങോട്ടൊരു ആരോഗ്യമായിട്ട് വളർന്നിട്ടില്ല. അതെന്താണെന്നറിയില്ല. ചെടിയെ നമുക്ക് ദിവസവും നനച്ചു കൊടുക്കണം. ദിവസവും നനച്ചു കൊടുത്തില്ലെങ്കിൽ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇലയുടെ അറ്റമെല്ലാം കരിഞ്ഞു പോകാറുണ്ട്. നല്ല വെയിലാണെങ്കിൽ നമുക്ക് 2 നേരവും ഇതിനെ നനച്ചു കൊടുക്കേണ്ടതാണ്. ചെടി നട്ട് ഒരു മാസം തൊട്ട് ഞാൻ വളം കൊടുക്കാൻ തുടങ്ങി. ആദ്യത്തെ ഒരു മാസം ഞാൻ വളമൊന്നും കൊടുത്തില്ല. പിന്നെ ഞാൻ NPK ഒഴിച്ചു കൊടുത്തായിരുന്നു. NPK 19-19 ഒഴിച്ചു കൊടുത്തായിരുന്നു ചെടിയുടെ ചുവട്ടിൽ.
ചെടി പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങിയ സമയത്ത് ഞാൻ DAP ആണ് ചേർത്ത് കൊടുത്തത്. ഇത് ഇത്രയാണ് ഞാൻ ഈ ഒരു ഗ്രോ ബാഗിന് സൈസിൽ DAP ചേർത്ത് കൊടുത്തത്. അതിനു മുൻപ് ചെടിയുടെ ചുവടെല്ലാം നന്നായിട്ട് ഇളക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. DAP നമുക്ക് ഓരോ 15 ദിവസവും കൂടുമ്പോഴും ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിതൊരു 10 ഇഞ്ച് ഗ്രോ ബാഗിലായതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുത്തത്. നിങ്ങൾ ചെറിയ ചെടിയൊക്കെ ആണെങ്കിൽ അത്രയും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഈ പോട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ ഒരു 3, 4, 5 ബോൾസ് മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. പിന്നെ നമ്മുടെ എല്ലാ ചെടിക്കും കൊടുക്കുന്ന വളം ഞാൻ ഇതിനും കൊടുക്കാറുണ്ട്. കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത്, ചാണകം പുളിപ്പിച്ചത്, അതേമാതിരി കടുക് പിണ്ണാക്ക് പുളിപ്പിച്ചത്, ഇതെല്ലാം എല്ലാ ചെടിക്കും ഇതെല്ലാം തന്നെ കൊടുക്കാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇതിൽ ഇതേപോലെ വലിയ വലിയ പൂക്കളുണ്ടായത്. പിന്നെ പൂക്കൾ വന്ന് അതൊന്ന് കരിഞ്ഞു പോയ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇല്ലെങ്കിൽ ചെടി നശിച്ചു പോകും. പൂക്കൾ അതിൽ തന്നെ നിന്ന് കഴിയുമ്പോൾ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് ഈ പൂക്കൾ വന്ന ഭാഗമെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. പിന്നെ ഈ ചെടിയിൽ കീടങ്ങളുടെ ആക്രമണം കൂടുതലാണ്. അതായത് ഈ മീലി ബഗ്സ് പോലുള്ള കീടങ്ങൾ പെട്ടെന്ന് ആക്രമിക്കും. അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. എങ്കിലേ ചെടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കത്തുള്ളൂ, നശിച്ചു പോകാതിരിക്കും പെട്ടെന്ന്. നമുക്കിത് പൂക്കളിട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോഴും തിരിച്ചും അത് വളർന്ന് പൂക്കളുണ്ടാകും. അപ്പോൾ അത് ഈ മീലി ബഗ്സ് പോലുള്ള കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് ചെടിയെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ നീം ഓയിൽ മാതിരി എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്നോട് ഒരാൾ ഈ ചെടിയെക്കുറിച്ച് സീക്രട്ട് പറഞ്ഞു തന്നത്, ഈ ചെടിക്ക് ഈ ചിത്രശലഭത്തിനെയും അതേമാതിരി തേനീച്ചകളെയെല്ലാം ആകർഷിക്കാനുള്ള ഒരു കഴിവ് ഇതിൻ്റെ പൂക്കൾ കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് പച്ചക്കറി ചെടിയുടെ ഇടയ്ക്കെല്ലാം വെച്ച് കഴിഞ്ഞാൽ അത് ഈ തേനീച്ചയും ഈ ചിത്രശലഭങ്ങളും ഒക്കെ വരുമ്പം നമ്മുടെ പച്ചക്കറി ചെടിയിൽ ഈ പരാഗണം പെട്ടെന്ന് നടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് പച്ചക്കറി ചെടിയുടെയൊക്കെ ഇടയ്ക്ക് വെക്കുന്നത് വളരെ നല്ലതാണെന്ന് ഒരാൾ പറഞ്ഞു തന്നായിരുന്നു. അതുകൊണ്ട് ഞാനിത് ടെറസിലാണ് വെച്ചേക്കുന്നത്. എൻ്റെ മറ്റ് പച്ചക്കറി ചെടിയുടെ കൂട്ടത്തിലാണിത് വെച്ചേക്കുന്നത്. നമ്മുടെ ബന്ദിച്ചെടിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. ഏത് സീസണിലും നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. നല്ല വെയിൽ മാത്രം ആവശ്യമുള്ളൂ ഇതിന്. നമ്മൾ സാധാരണ എല്ലാ ചെടികൾക്കും കൊടുക്കുന്ന വളങ്ങൾ മാത്രം കൊടുത്താൽ മതി. നമ്മുടെ പോട്ടിംഗ് മിക്സ് നല്ലായിരുന്നാൽ ഏത് ചെടിയും നല്ല രീതിയിൽ വളരും, നല്ല രീതിയിൽ പൂക്കളും ഉണ്ടാകുന്നതാണ്. പൂക്കളെ ഇഷ്ടമുള്ളവർക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ബന്ദിച്ചെടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടി വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.